അപകടങ്ങൾ തുടർക്കഥകളായി മാറുകയാണ് ചെങ്ങന്നൂർ മഴുക്കീർ പറയനക്കുഴി മേഖലയിൽ. കഴിഞ്ഞ ഏഴു ദിവസത്തിനുള്ളിൽ എം സി റോഡിൽ മൂന്നോളം അപകടങ്ങളാണ് നടന്നത്. നിരവധി ജീവനുകളും ഇവിടെ നടന്ന അപകടങ്ങളിൽ പൊലിഞ്ഞിട്ടുണ്ട്.
ചെങ്ങന്നൂർ മഴുക്കീർ എം സി റോഡിൽ പ്രാവിൻകൂട് മുതൽ മുണ്ടൻകാവ് വരെയുള്ള ജംഗ്ഷനുകളിൽ ചെറുതും വലുതുമായി ഏകദേശം നൂറ്റി നാൽപ്പതിൽ പരം അപകടങ്ങൾ നടന്നിട്ടുണ്ട്. കണക്കുകൾ പ്രകാരം ഇതിൽ ഇരുപതിൽ പരം ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മൂന്നോളം അപകടങ്ങളാണ് ഈ ഭാഗത്ത് നടന്നത്.
ഈ പ്രാവിൻകൂട് മുതൽ നമ്മുടെ കല്ലിശ്ശേരി വരെയുള്ള ഭാഗം വളരെ നല്ല റോഡാണ്. വളരെ നല്ല നീളത്തിലുള്ള റോഡാണ്. നല്ല സ്ട്രെയിറ്റായിട്ടുള്ള റോഡായതുകൊണ്ട് ഇവിടെ നിരന്തരം അപകടങ്ങൾ ഉണ്ടാവുകയാണ്. ഇപ്പോൾ ഈ ആഴ്ച തന്നെ ഇത് മൂന്ന് നാല് അപകടങ്ങളുണ്ടായി. ഈ കഴിഞ്ഞ ഒമ്പതാം തീയതി ഒരു ബൈക്കുകാരന്റെ പുറകിൽ കൊണ്ടുവന്ന് നമ്മുടെ പിന്നെ ഇവിടുത്തെ ആംബുലൻസ് ആ, കൊണ്ടുവന്ന് ഇടിക്കുകയും അതും പിന്നെ വളരെയേറെ പരിക്കുകൾ പറ്റുകയും ചെയ്തു. ഇപ്പൊ ഇന്നലെ തന്നെ വൈകുന്നേരം ഒരു ബൈക്കുകാരന്റെ പുറകിൽ കൊണ്ടുവന്ന് ഒരു കാറുകാരൻ കൊണ്ട് ഇടിച്ചു. അതിനുശേഷം ഇന്നലെ വൈ രാത്രിയിൽ തന്നെ ഒരു പിന്നെ കാറും പിന്നെ ഒരു ടാ- ടാങ്കറിലോട്ട് കൂട്ടിയിടിച്ചു. അപ്പൊ നിരന്തരം ഇവിടെ അപകടങ്ങൾ ഉണ്ടാവുകയാണ് ചെയ്തത്. അതിന് ശ- ശക്തമായ രീതിയിലുള്ള നടപടികൾ ഉണ്ടാവണം. അത് അധികൃതർ ഭാഗത്തു നിന്നും നല്ല രീതിയിലുള്ള നടപടി ഉണ്ടായിരുന്നെങ്കിൽ നിരന്തരം ഇവിടെ അപകടങ്ങൾ ഉണ്ടാവുകയാണ്.
ചെങ്ങന്നൂർ താലൂക്ക് ആശുപത്രിയിലെ നൂറ്റെട്ട് ആംബുലൻസ് ഇടിച്ച് സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന ദമ്പതികൾക്ക് പരിക്കേറ്റിരുന്നു. പിന്നാലെ ഇന്ധനം നിറച്ചു വന്ന ടാങ്കർ ലോറിയുമായി അടൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറും കൂട്ടിയിടിച്ച് അപകടമുണ്ടായി. അന്ന് തന്നെ കാറും സ്കൂട്ടറും ഇടിച്ച് മറ്റൊരു അപകടവും നടന്നു. ലോറിയും കാറുമായി കൂട്ടിയിടിച്ച അപകടത്തിൽ കാറിലുണ്ടായിരുന്ന യാത്രക്കാർക്ക് സാരമായി പരിക്കേറ്റിരുന്നു. കാറിന്റെ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് പറയപ്പെടുന്നത്. ആംബുലൻസ് ഇടിച്ചുണ്ടായ അപകടത്തിൽ ആംബുലൻസ് ഡ്രൈവറുടെ അനാസ്ഥയാണ് ഇരുചക്ര യാത്രികരായ ദമ്പതികളെ ഇടിച്ചിട്ടതിന് കാരണമായി പറയുന്നത്. ഇതിൽ ആംബുലൻസ് ഡ്രൈവർക്കെതിരെ ചെങ്ങന്നൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. റോഡ് പരിഷ്കരിച്ചതിനെ തുടർന്നാണ് അപകടങ്ങൾ തുടർക്കഥയാകുന്നതെന്ന ആരോപണവുമുണ്ട്. എന്നാൽ വേണ്ടത്ര സുരക്ഷാ മുൻകരുതലുകൾ ഇവിടെ ഇല്ലെന്ന ആക്ഷേപവും ഉയരുന്നു. അമിത വേഗതയിലെത്തുന്ന വാഹനങ്ങളാണ് കൂടുതലും അപകടത്തിൽപ്പെടുന്നത്. റോഡ് സുരക്ഷാ മാനദണ്ഡങ്ങൾ കൊട്ടിഘോഷിക്കുന്ന അധികൃതർ ഇവിടെ കാര്യക്ഷമമായി പ്രവർത്തിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Chengannur.